Taarak Mehta Ka Ooltah Chashmah.
പോടാ അവിടുന്ന്.
ശ്രദ്ധിച്ചു നോക്കൂ, എന്നെ നോക്കൂ.
എന്ത്? എവിടെ?
ഇന്ന് ഞാനൊരു ഗുഡ് ന്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്, അതേപോലെ ഒരു ബാഡ് ന്യൂസും. ആദ്യം നിങ്ങൾ ഏത് ന്യൂസാണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്?
അവൻ ആദ്യം ആ ബാഡ് ന്യൂസേ പറയൂ.
എങ്കിൽ കേട്ടോളൂ. ബാഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഏരിയയിൽ ചുറ്റിക്കറങ്ങുന്നു ചങ്കു മങ്കു എന്ന് പേരുള്ള രണ്ട് കള്ളന്മാർ. അതെ, നിങ്ങളിപ്പോൾ കേട്ടത് വളരെ ശരിയാണ്. നിങ്ങളുടെ ഏരിയയിൽ ചുറ്റിക്കറങ്ങുന്നുണ്ട് രണ്ട് ഭീകരന്മാരായ കള്ളന്മാർ. അതുകൊണ്ട് സൂക്ഷിച്ചിരിക്കണം. നിങ്ങൾ ഒന്ന് കണ്ണടച്ചാൽ നിങ്ങളുടെ എല്ലാം കൈവിട്ടു പോകുന്നതായിരിക്കും.
അപ്പോഴാ നല്ല വാർത്ത എന്താണ്?
ഇന്ന് രാത്രി 8 മണി മുതൽ 10 മണി വരെ നിങ്ങളുടെ ഏരിയയിൽ തീർച്ചയായും പവർ കട്ടുണ്ടായിരിക്കും. പക്ഷേ മീറ്റർ അത് ഓടിക്കൊണ്ടിരിക്കും.
ഇതെന്ത് സന്തോഷ വാർത്തയാണ്?
കള്ളന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയൊരു സന്തോഷ വാർത്തയല്ലേ അമ്മാവ? ഇപ്പോൾ ഞാൻ വിട പറയുന്നു. ക്യാമറാമാൻ കണ്ണുകൊണ്ട് കഥ പറയുന്ന കണ്ണനോടൊപ്പം റിപ്പോർട്ടർ സന്നാട്ട. ഈ ഒരു ബാഡ് ന്യൂസ് രാത്രി വരെ.
ഇതെനിക്കിഷ്ടായി. ഇനി ഞങ്ങൾക്ക് ഒത്തിരി നേരം കളിക്കാം.
ഇന്ന് വൈകിട്ട് കറണ്ട് ഉണ്ടാവില്ലെന്നല്ലേ സച്ചിദാനന്ദൻ പറഞ്ഞത്?
അതേന്നേ, അതുകൊണ്ടല്ലേ ഞങ്ങളെല്ലാവരും നേരത്തെ ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ടേക്ക് എത്തിയത്.
ഓ ഷെടാ, ഇവിടെ മുഴുവൻ കൊതുകാണല്ലോ.
ഷെടാ, ദേ പറഞ്ഞതുപോലെ കറണ്ട് പോയി.
ഒപ്പം ടപ്പുവിന് കിട്ടിയ ഒരു സിക്സർ.
അച്ഛനെന്താ ഇന്ന് രാത്രി മുഴുവൻ ഇവിടെ കൊതുകിനെയും കൊന്നോണ്ടിരിക്കാൻ പോവാണോ?
ഷെടാ ജിങ്കാലാൽ, ഒന്ന് നിക്ക്, ഞാനിതെടുത്ത് മാറ്റാം.
എടാ ചേട്ടാ,
എടാ ടപ്പു, എന്തിനാണ് രാത്രിയിൽ കണ്ണു കാണാത്തടത്ത് ബോൾ കളിക്കുന്നത്?
പിന്നെ ഞങ്ങൾ വേറെ എന്താ കളിക്കാ?
അതെ, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഇതുപോലെ പവർ കട്ട് ഉണ്ടാവുമ്പോ ഞങ്ങൾ കള്ളനും പോലീസും കളിക്കുമായിരുന്നു.
പക്ഷെ ഞങ്ങൾ കളിച്ചിരുന്നതോ പോലീസും കള്ളനുമാ.
Very good idea Bhide uncle. അച്ഛാ, മുത്തശ്ശ, പോപ്പട്ട് അങ്കിൾ, ആന അങ്കിൾ, എന്നാ വരൂ, ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടി കള്ളനും പോലീസും കളിക്കാം.
ആ, കളിക്കാം കളിക്കാം.
<laughs> എന്നാ വാ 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 വാ. പോലീസുള്ളപ്പോ ആരെയാ പേടിക്കേണ്ടത്?
എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ ഞാനാണല്ലോ ഇവിടെ പോലീസ്.
അല്ലല്ല, ഞാനാ ഇപ്പൊ പോലീസാകാൻ പോകുന്നേ.
അല്ല, ഞാനാ പോലീസാവുക.
അല്ലല്ല, ഞാനാ പോലീസാകാൻ പോകുന്നേ.
ഞാനാണ് പോലീസ് ആവുക.
അല്ല, ഞാനാണ് പോലീസ്.
ഞാനാ പോലീസ്.
ഞാനാ പോലീസ്.
നിങ്ങളെല്ലാരും കളർമാളായാ മതി. ഞങ്ങളുടെ കുട്ടിപ്പട്ടാളം പോലീസ് ആയിക്കോളാം. എന്നിട്ട് നിങ്ങളെ പിടിക്കാം.
അതും തൊണ്ടി മുതലുമായിട്ട്.
ഇന്ന് വരെ എന്നെ ഒരു പോലീസിനും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെന്താ പിടിക്കാൻ കഴിയാതെ പോയത്?
ചേട്ടാ, അതിന് ഇന്ന് വരെ ഞാൻ തെറ്റ് ചെയ്തിട്ട് വേണ്ടേ? പിന്നെന്തിനാ എന്നെ പിടിക്കുന്നേ?
അച്ഛാ, ഞങ്ങള് 10 വരെ എണ്ണേ, അപ്പോഴത്തേക്ക് നിങ്ങൾ എല്ലാരും പോയി ഒളിച്ചോണം.
ആ പിന്നെ അങ്കിൾ, സൊസൈറ്റിന്ന് പുറത്തൊന്നും പോകാൻ പാടില്ല.
എന്നാ ശരി, പെട്ടെന്നാവട്ടെ, എണ്ണാൻ തുടങ്ങിക്കോ. പക്ഷേ 10 വരെ മുഴുവനായും എണ്ണണം. No cheating.
1, 2, 3, 4.
വരരുത് വരരുത്, ഇപ്പൊ വരരുത്.
5, 6, 7,
6, 7,
ഇപ്പൊ വരരുത്.
9, 10. ദാ വരാണ്. വരൂ പോലീസ്.
ആ വന്നു വന്നു. എടാ, ഓടിച്ചാടി വരാനല്ല, നിന്നോട് ഞാൻ പതുങ്ങി പതുങ്ങി വരാനല്ലേ പറഞ്ഞത്. മനുഷ്യരുടെ കണ്ണുകളിലെല്ലാം പൊടി വാരിയിട്ടുകൊണ്ട് ഇന്നിവിടെ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ മോഷണം നടത്തുകയാണ്.
ചേടാ, എന്റെ തൊപ്പി ഇതുവരെ പകുതി പോലും നിറഞ്ഞിട്ടില്ല. ഇത് മുഴുവൻ നിറയുന്നിടം വരെ ഈ കരണ്ട് കെട്ട് തുടരട്ടെ.
ആ, നീ അങ്ങോട്ടൊന്ന് നോക്കിക്കേ. സൊസൈറ്റി മുഴുവൻ നമ്മളെ സ്വാഗതം ചെയ്യുവാനായി ഇരുട്ടിൽ മുങ്ങി കിടക്കുവല്ലേ.
പക്ഷെ നമ്മളെ സ്വാഗതം ചെയ്യാൻ അവിടെയെങ്ങും ഒരൊറ്റ മനുഷ്യനെ പോലും കാണുന്നില്ലല്ലോ ചങ്കു. ചേട്ടാ, ഹലോ, ആരുമില്ലേ അവിടെ?
എടാ എന്റെ മന്ദബുദ്ധി, തലയ്ക്കകത്ത് കളിമണ്ണാണെങ്കിൽ അത് കൊണ്ടുപോയി തേച്ച് കഴുകി കളയടാ.
അതിനെ ലൈറ്റ് ഉണ്ടല്ലേ പോവാൻ പറ്റൂ.
ഓ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ മോനെ. നമ്മളിവിടെ കല്യാണം കൂടാനല്ല, മോഷണം നടത്താനാണ് വന്നെന്നുള്ള കാര്യം മറക്കരുത്.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ജന്മം കല്യാണം കഴിക്കാനും പറ്റില്ലെന്നാണോ?
ഓ, ഇനി ഞാൻ നിന്നെ എന്തു പറഞ്ഞു മനസ്സിലാക്കി തരും? നീ ഇനി ഒരു അക്ഷരം മിണ്ടി പോകരുത്. മിണ്ടാതെ പുറകെ വന്നാ മാത്രം മതി.
എനിക്ക് കാര്യം പിടികിട്ടി. Follow me.
നിക്കടാ.
Inspector Gogi, inspector Goli. Yes sir. ഭീകരന്മാരായ കള്ളന്മാർ നമ്മുടെ സൊസൈറ്റിയിൽ കടന്നുകൂടിയിട്ടുണ്ടെന്ന് സൂചന കിട്ടിയിട്ടുണ്ട്. എന്ത് തന്നെ വന്നാലും നമുക്ക് അവരെ പിടിച്ചേ പറ്റൂ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സ്വാഗതം ചെയ്യാൻ ആൾക്കാരെത്തിയിട്ടുണ്ട്.
ഷെടാ, കളിമണ്ണ് തലയാ. നിനക്ക് തടി മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി. ഇവര് നമ്മളെ സ്വാഗതം ചെയ്താൽ പിന്നെ ഈ ഗേറ്റ് കിടന്ന് നമുക്ക് അങ്ങോട്ടേക്ക് ഒരിക്കലും പോകേണ്ടി വരില്ല.
അത്രയും ഭംഗിയായിട്ട് ഇവര് നമ്മളെ സൽക്കരിക്കുമോ?
ആ പിന്നില്ലേ, നല്ല സൽക്കാരമായിരിക്കും. പക്ഷേ ഇടിയും തൊഴിയും കൊണ്ടായിരിക്കുന്നു മാത്രം. എത്രയും പെട്ടെന്ന് ഒളിക്കാൻ പറ്റിയൊരു സ്ഥലം കണ്ടുപിടിക്കണം. വിട്ടുപോയിക്കോ.
ദേ അവിടെ ഉണ്ട് അവര്, പിടിക്കവരെ, വിടരുത്.
ഓടരുത് കുട്ടികളെ, അവരെഴുന്നേക്കും.
ശരി മുത്തശ്ശ.
അല്ല, ഈ ശബ്ദം എവിടുന്നാ വരുന്നത്?
അത് അവിടുന്ന് വരുന്നെന്ന് തോന്നുന്നു. നമുക്ക് അവിടെ ചെന്ന് നോക്കാം. ആ ഇൻസ്പെക്ടർ ഗോലി ആൻഡ് ഗോഗി, നിങ്ങൾ മേളിൽ ചെന്ന് നോക്ക്.
ശരി സാർ.
ഈ ആനയങ്ങളും പോപ്പട്ടങ്ങളും ചെറുതായി തലകുത്തന്നെയാണ് ഒളിഞ്ഞിരിക്കുന്നേ.
ചെറുതായിട്ടല്ല, ഇവര് ശരിക്കും തലകുത്തിയാണ് നിൽക്കുന്നത്.
ഇൻസ്പെക്ടർ സോനു, അവരെ രണ്ടുപേരും അറസ്റ്റ് ചെയ്യ്. കള്ളൻ കള്ളൻ, പിടിക്കവരെ വിടരുത്.
കള്ളൻ കള്ളൻ, പിടിക്കവരെ വിടരുത്.
കള്ളൻ കള്ളൻ കള്ളൻ, പിടിക്കാമാരെ, വേഗം പിടിക്കേ.
ഓടിക്കോ. മമ്മി, ആരാത്?
നീ ആരാടാ?
ചേടാ, ഞാനൊരു കള്ളനാ, കള്ളൻ.
ഇപ്പൊ പിടികിട്ടി. ഞാൻ ഉദ്ദേശിക്കുന്നത് ശരിയാണെങ്കിൽ നീ ആ തടിയൻ മങ്കു തന്നെയല്ലേ?
അതെ അതെ, ഞാൻ മങ്കു തന്നെയാ. പക്ഷെ എന്നെയും തിരിച്ചറിയാൻ ലോകത്ത് ആൾക്കാരുണ്ടെന്നറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായി. ചങ്കു കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കണ്ട എന്നോട് ഇത്തിരി ബഹുമാനം തോന്നിയെന്നെ.
എടാ മന്ദബുദ്ധി, ഞാൻ ചങ്കുവാടാ. നിന്നെ ബഹുമാനിക്കാനും അഭിനന്ദിക്കാനും ഒന്നും എന്നെ കിട്ടൂല.
അതെന്താ ചങ്കു?
കാരണം നമ്മള് ലോകത്തുള്ള സകല ജനങ്ങളുടെയും കണ്ണിൽ മണ്ണിട്ടുകൊണ്ട് നമ്മൾ നമ്മുടെ മൂന്നാമത്തെ മോഷണമാണ് നടത്താൻ പോകുന്നത്.
എത്ര ശ്രമിച്ചിട്ടും എനിക്ക് എന്റെ തൊപ്പി മുഴുവൻ നിറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊന്ന് നിറഞ്ഞു കിട്ടുന്നത് വരെ എന്റെ മനസ്സിന് കിട്ടില്ല മനസമാധാനം.
വാചകം അടിക്കാതെ പണിയെടുക്കാൻ നോക്കടാ.
കുറച്ചു നാളായി ഞാൻ പല്ല് തേച്ചിട്ട്. ഇത് കയ്യിലിരിക്കട്ടെ, നാളെ തൊട്ട് ഇത് കൊണ്ട് പല്ല് തേക്കാമല്ലോ. പക്ഷെ പേസ്റ്റും കൂടി എടുക്കണം.